ഇനി അധിക നേരം കാത്തു വരില്ല ജിൽസി. കാരണം ഇനി രണ്ട് മൂന്നാമത്തെ ആൾ വോട്ട് ചെയ്യുന്ന മൂന്നാമത്തെ ആൾ ഇനിയും സ്വരാജ് ആയിരിക്കും. സ്വരാജിന്റെ മുമ്പിലാണ് അച്ഛനുള്ളത്. അച്ഛൻ കഴിഞ്ഞാൽ ഉടൻ സ്വരാജ് വരും. അതിന് അച്ഛന്റെ മുന്നിൽ ഒരാൾ കൂടി ബാക്കിയുള്ളൂ. അതായത് ഒരു അഞ്ച് മിനിറ്റിനപ്പുറം സ്വരാജ് വോട്ട് ചെയ്യും എന്നുള്ളതാണ് നമുക്കിവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. രാവിലെ മുതൽ തന്നെ ഇവിടെ ഈ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലത്ത് ഒരു സ്കൂളാണിത്. ഈ സ്കൂളിൽ അഞ്ച് ബൂത്ത് സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ അഞ്ച് ബൂത്തിലും നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട് രാവിലെ മുതൽ. ഒരുപക്ഷെ മഴയൊന്ന് മാറി നിൽക്കുന്നതുകൊണ്ട് രാവിലെ ഒന്ന് വോട്ട് ചെയ്തിട്ട് അവരുടെ അത് ആ വോട്ടിൻ്റെ അവകാശമൊക്കെ നിർവഹിക്കാം എന്ന് കരുതിയിട്ടായിരിക്കാം രാവിലെ തന്നെ ആൾക്കാർ എത്തുന്നുണ്ട്. ചെറിയ ചാറ്റമഴ രാവിലെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ മഴ മാറി നിൽക്കുകയാണ്. അതുകൊണ്ടായിരിക്കാം ആൾക്കാർ രാവിലെ തന്നെ എത്തി വോട്ട് ചെയ്യുന്നത്. മാത്രമല്ല, ഇത് ഈ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു രാഷ്ട്രീയ പ്രത്യേകത അത് ഈ നിലമ്പൂരിലെ ജനങ്ങൾക്ക് സ്വാഭാവികമായിട്ടും മനസ്സിലാക്കാൻ കഴിയുന്നവരാണ് അവർ. അതുകൊണ്ടായിരിക്കാം ഇനി മഴയാണെങ്കിലും കുഴപ്പമില്ല, എന്തായാലും വോട്ട് ചെയ്യുക എന്നുള്ള നിലയിലേക്ക് എത്തിച്ചേർന്നത്. സാധാരണഗതിയിൽ ഈ തെക്ക് ഭാഗങ്ങളിൽ, അതായത് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, ആ പത്തനംതിട്ട മേഖലകളിലൊന്നും രാവിലെ സ്ത്രീകൾ കൂട്ടത്തോടെ ഇറങ്ങി അങ്ങനെ വോട്ട് ചെയ്യുന്നൊരു രീതി നമ്മൾ അങ്ങനെ അധികം കാണാറില്ല. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഇത് നേരെ വ്യത്യസ്തമായ കാഴ്ചയാണ് നമുക്ക് കാണുന്നത്. സ്ത്രീകൾ, അതുപോലെ തന്നെ ഈ പുതിയ വോട്ടർമാർ, ചെറുപ്പക്കാർ എല്ലാവരും രാവിലെ തന്നെ വോട്ട് ചെയ്യാൻ വേണ്ടി എത്തി നീണ്ട ക്യൂവിൽ നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണുന്നുണ്ട്. പോളിംഗ് ശതമാനം എന്തായാലും ഓരോ മണിക്കൂർ ഇടവിട്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിക്കാം എന്ന് പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എഴുപത്തിയാറ് പോയിന്റ് ആറ് ശതമാനം രേഖപ്പെടുത്തി. ഇത്തവണ അവിടം വരെ പോകുമോ, അതിനപ്പുറം പോകുമോ, അതോ അതിന് താഴെ നിൽക്കുമോ, അതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. പോളിംഗ് ശതമാനം ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് നിർണായകമായിട്ടുള്ള ഘടകമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തിൽ പരം വോട്ടുകളാണ് ഇവിടെയുള്ളത്. അതിൽ എത്രത്തോളം വോട്ട് പോൾ ചെയ്യും എന്നതനുസരിച്ചാണ് രാഷ്ട്രീയ പാർട്ടികളുടെ കണക്കുകൂട്ടലുകൾ ഉണ്ടാകുന്നത്. പോളിംഗ് ശതമാനം ഉയർന്നാൽ ആർക്ക്, പോളിംഗ് ശതമാനം കുറഞ്ഞാൽ ആർക്ക് അനുകൂലം തുടങ്ങിയ രാഷ്ട്രീയ പ്രസക്തിയുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കൂടി രാത്രിയോടുകൂടി എന്തായാലും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ കാടടച്ചുള്ള ഒരു പ്രചരണം, പ്രചണ്ഡമായ പ്രചരണമാണ് നമ്മൾ കഴിഞ്ഞ മൂന്നാഴ്ചക്കാലം നിലമ്പൂർ മണ്ഡലത്തിൽ കണ്ടത്. അടിത്തട്ടിനെ ഇളക്കിയുള്ള പ്രചരണം രണ്ട് മുന്നണികളും നടത്തിയിട്ടുണ്ട്. ഏറ്റവും അവസാന ലാപ്പിൽ അൻവർ കൂടി ആ രീതിയിലുള്ള പ്രചരണത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അങ്ങനെ മൂന്ന് സ്ഥാനാർത്ഥികൾ, പ്രധാനപ്പെട്ട മൂന്ന് സ്ഥാനാർത്ഥികൾ അവർ നടത്തിയ ആ പ്രചരണം നമ്മ നിലമ്പൂരിലെ ജനത ഏറ്റെടുത്തു എന്ന് സൂചന നൽകുന്ന തരത്തിൽ തന്നെയാണ് രാവിലത്തെ ഇവിടെ ഉള്ള കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നത്. കൂട്ടത്തോടെ ആൾക്കാർ എത്തുന്നു, കുടുംബമായിട്ട് ആൾക്കാരെത്തി വോട്ട് ചെയ്ത് മഴ മാറി നിൽക്കുന്നതുകൊണ്ട് അത് മടങ്ങുന്നു. ഇനി മഴ പെയ്താലും കുഴപ്പമില്ല എന്ന് തോന്നുന്നു.
യെസ്, എന്തായാലും രാവിലെ നിലമ്പൂരിലെ പോളിംഗ് ബൂത്തുകളിൽ കാണുന്ന കാഴ്ച പ്രതീക്ഷാവഹമാണ്.
കാരണം
ഇതൊരു ട്രെൻഡായി മാറുമോ എന്നുള്ളത് തന്നെയാണ്.